ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ പതിവ് പോലെ ഞാൻ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടായിട്ട് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ പുട്ടും പഴവുമാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഉച്ചയത്തെ ഫുഡും കറിയും ഒക്കെ റെഡിയായി ചെറിക്കൊക്കെ കൊടുത്തേച്ച് നമ്മൾ രാവിലത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടുള്ള കിച്ചണിൻ്റെ ഒരു കോലെന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഫുള്ള് പാത്രങ്ങൾ നിരന്ന് കിടക്കുന്നുണ്ട്, എടുത്ത പാത്രങ്ങൾ തിരിച്ച് വെക്കാനുണ്ട്, അങ്ങനെ ഒരുപാട് പണികളുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ക്ലീനിങ്ങും ചെറിയ അല്ലറ ചില്ലറ കുക്കിങ്ങും പിന്നെ കുറേ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അങ്ങനെ ഇതാ ഞാൻ നമ്മുടെ കൗണ്ടർ ടോപ്പിലൊക്കെ അത്യാവശ്യം മെസ്സിയായി കിടക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഇതാ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ള നമ്മളെ cleaning പരിപാടിയാണ് കേട്ടോ. ഇത് ഞാൻ ഉച്ചയത്തെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള പയറാണ് കേട്ടോ. അപ്പോൾ ഇത് മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം കേട്ടോ. ഒരുപാട് പേര് പരാതി പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. മെസ്സേജായിട്ടും അല്ലാതെയും ഒരുപാട് പേര് പറയുന്നുണ്ട്, നിനക്ക് എങ്ങനെ എല്ലാം കൂടി ഇങ്ങനെ കഴിയുന്നത്, നിന്നെ സമ്മതിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കാറുണ്ട്. ഞങ്ങൾക്കൊക്കെ ഇരുപത്തിനാല് മണിക്കൂർ കിട്ടിയിട്ടും എന്നിട്ടും ഞങ്ങൾക്ക് സമയം തികയുന്നില്ല, കാരണം എത്ര പണിയെടുത്തിട്ടും മുന്നോട്ട് നീങ്ങുന്നില്ല എന്നൊക്കെ ഒരുപാട് പേര് കമൻ്റ് അയച്ചിട്ടും അല്ലെങ്കിൽ മെസ്സേജ് അയച്ചിട്ടും ഒക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവരോടൊക്കെ പറയൽ പ്രോപ്പറായിട്ട് നമുക്കൊരു പ്ലാനിങ് ഇല്ലാഞ്ഞിട്ടാണ് കേട്ടോ. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതിനാദ്യം വേണ്ടത് പ്ലാനിങ് ആണ് കേട്ടോ. അതിപ്പം നമ്മൾ എന്തൊരു ചെറിയ കാര്യങ്ങൾ കാര്യങ്ങളാണ് ചെയ്ത് തീർക്കേണ്ടതെങ്കിൽ കൂടിയിട്ട് നമുക്കൊരു പ്ലാനിങ് വേണം കേട്ടോ. നമ്മളെന്നും രാത്രി കിടക്കാൻ നേരത്തെ നാളെ രാവിലെ ഇപ്പം എന്താ ഉണ്ടാക്കുക എന്നുള്ളത് ചിന്തിച്ചിട്ടല്ലേ കിടക്കാറുള്ളത്. അതേപോലെ തന്നെയാണ് കേട്ടോ കാര്യങ്ങളും. നാളത്തേക്ക് എന്തൊക്കെ റെഡിയാക്കണം, ഒരാഴ്ചത്തേക്ക് എന്തൊക്കെ മെനു റെഡിയാക്കണം എന്നുള്ളത് നമ്മൾ ഒരാഴ്ച മുമ്പേ പ്ലാൻ ചെയ്താലേ കുറേയൊക്കെ കാര്യങ്ങൾ റെഡിയായിട്ട് അല്ലെങ്കിൽ സ്പീഡോട് കൂടിയിട്ട് നമ്മളെ സമയം നമുക്കായിട്ട് കുറച്ച് സമയം മാറ്റി വെക്കാനും നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് തീർന്ന് ഒന്ന് ഫ്രീ ആവാനും നമുക്ക് പറ്റും കേട്ടോ. നമ്മളൊക്കെ എത്ര പ്ലാൻ ചെയ്താലും ചിലപ്പോൾ ആ പ്ലാനിങ്ങോട് കൂടിയിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കുറച്ച് റിസ്ക് ആയിരിക്കും അല്ലേ. പക്ഷേ ആദ്യമൊക്കെ ഒരു റിസ്ക് ഉണ്ടാവും, പിന്നെ പിന്നെ നമ്മളത് അതന്നെ ട്രൈ ചെയ്ത് വരുമ്പം അതങ്ങോട്ട് റെഡി ആവും കേട്ടോ. വൈകുന്നേരമൊക്കെ ഇല്ലേ ഒരു അരമണിക്കൂർ നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ പിറ്റേന്നേക്ക് നമുക്ക് എന്താ പിറ്റേന്നേക്കെന്നല്ല ഒരാഴ്ചത്തേക്ക് തന്നെ നമുക്ക് കുറച്ച് പണികളൊക്കെ ഭാരം തോന്നൂല കേട്ടോ. അങ്ങനെ ഇതാ അടുക്കളയിൽ ക്ലീനിങ്ങും കുക്കിങ്ങും ഒക്കെ കഴിഞ്ഞ് അടുക്കളയൊക്കെ ഒന്ന് അടിച്ചാരിയിട്ടിട്ടാണ് കേട്ടോ അകത്തേക്ക് വന്നിട്ടുള്ളത്.
ഇനി ആകം മൊത്തത്തിലൊന്ന് അടുക്കി പറക്കി പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് നീറ്റായിട്ട് വിരിച്ചിടുകയാണ്. നമ്മൾ എത്ര നല്ല നീറ്റായിട്ട് വിരിച്ചിട്ടാലും കുറച്ച് കഴിയുമ്പോൾ നമ്മളെ ബെഡ്ഷീറ്റ് വിരിച്ചിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും പഴയ പോലെ ചുക്കി ചുളിഞ്ഞ് ഒരു വൃത്തിയില്ലാത്ത പോലെ തോന്നാറില്ലേ? അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. നമ്മുടെ ബെഡ്ഷീറ്റ് വിരിക്കുന്ന സമയത്ത് നാല് കോണിലും ഒരു കെട്ടിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അത് ഇതേപോലെ കട്ടിലിൻ്റെ ഉള്ളിലേക്കായിട്ട് തിരുകി കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മളെ ബെഡ്ഷീറ്റ് പെട്ടെന്നൊന്നും കേട് കൂടാതെ അല്ലെങ്കിൽ ചുക്കി ചുളിയാതെ നമുക്ക് കിട്ടും കേട്ടോ. ആരെങ്കിലും നമ്മളെ വീട്ടിലേക്കൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ നീറ്റായിട്ട് തന്നെ നമ്മളെ ബെഡ്ഷീറ്റ് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾ ആരെങ്കിലും ഫോളോ ചെയ്തിരുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് നോക്കേണ്ടി കേട്ടോ. അങ്ങനെ ഇതാ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ച് അതേപോലെ നമ്മൾ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ അവിടെയും നല്ല പോലെ ഉള്ളിലേക്കാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട് ബെഡ്ഷീറ്റ്. ഇങ്ങനെ ആകുമ്പോൾ നല്ല പോലെ നിൽക്കും കേട്ടോ. പിന്നെ ഇതാ തല വെച്ച് കിടക്കുന്ന പില്ലോസ് ഉണ്ടല്ലോ, ഇതും ജസ്റ്റ് ഒന്ന് കൊടിഞ്ഞ് കൊട്ടി കൊടുത്തിട്ട് വിരിച്ചിടുക കേട്ടോ. ലാസ്റ്റ് ഇതാ ഞാൻ ഈ ബ്ലാങ്കറ്റും കൂടി ഒന്ന് വിരിച്ച് നല്ല നീറ്റാക്കിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസൊക്കെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂട്ടത്തിൽ തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അങ്ങനെ ആകുമ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഒരുപാട് സമയം കിച്ചണിൽ ചിലവഴിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തലേന്ന് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലൊരു ഫ്രിഡ്ജ് ഉണ്ടെങ്കിൽ ആ ഫ്രിഡ്ജിലേക്ക് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുക. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ നാളെ നമ്മളിപ്പം എന്താണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് എന്തായാലും നമ്മൾ പ്ലാൻ ചെയ്യുമല്ലോ. ഈ പ്ലാൻ ചെയ്യുന്ന സമയത്ത് തന്നെ ഇപ്പം സാമ്പാറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കുക. ഓരോന്ന് ഓരോ ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുക. അതേപോലെ തന്നെയാണ് ഈ തേങ്ങ, ഈ തേങ്ങയൊക്കെ നമ്മൾ എന്തായാലും തേങ്ങ ചിരകിയിടുന്ന വിഭവങ്ങളുണ്ടല്ലോ, അതിലേക്ക് തേങ്ങ ആവശ്യമായിരിക്കുമല്ലോ. അങ്ങനെ ഈ തേങ്ങയും കാര്യങ്ങളൊക്കെ ഒന്ന് ചിരകി നല്ല രീതിയിൽ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രീസറിൽ സ്റ്റോർ ചെയ്യുക. അതേപോലെ അത്യാവശ്യമായിട്ടുള്ള ഒന്നാണ് കേട്ടോ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി കേട്ടോ. അത് നമുക്ക് പേസ്റ്റായിട്ടും സ്റ്റോർ ചെയ്യാം. ഇഞ്ചി വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് കേകിയിട്ട് നല്ല വൃത്തിയായിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുത്തിട്ട് അങ്ങനെ നമുക്ക് വേണമെങ്കിൽ പേസ്റ്റ് ആക്കിയിട്ട് സ്റ്റോർ ചെയ്യാം. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഇഞ്ചി വെളുത്തുള്ളി ചെറിയുള്ളി ഇതൊക്കെ ഒന്ന് തൊലി കളിച്ച് കളഞ്ഞിട്ട് ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഇങ്ങനത്തെ ചെറിയ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമ്മൾ പണികളൊക്കെ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. നമുക്കൊരുപാട് സമയം അടുക്കളയിൽ തന്നെ സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ കടയിൽ പോയിട്ട് കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. അതൊക്കെ നല്ല രീതിയിൽ തന്നെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ കൊട്ടയില്ലേ, ആ കൊട്ട ഞാൻ ഒന്ന് തേച്ചിരിക്കുകയാണ് എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ ഇത്രയും നേരമായിട്ട്. അത് തേച്ചിക്കാൻ വേണ്ടിയിട്ട് ആ കൊട്ടയിൽ നിന്നൊക്കെ ബാക്കിയുള്ളതൊക്കെ മാറ്റി കൊട്ട വെയിലത്ത് തേച്ചിക്കിട്ട് വെച്ചിട്ടുണ്ട്. കുറേ സമയമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ രാവിലത്തെ പുട്ടും ചായയും ചൂടാക്കിയിട്ട് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞേരാണ് നമ്മൾ കുറച്ച് വിറകും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കുന്നത് കേട്ടോ. ഇവിടെ ഞങ്ങൾ അടുക്കളയോട് ചേർന്നിട്ട് രണ്ട് കല്ല് വെച്ചിട്ട് അതിൻ്റെ മുകളിലൊരു പലക വെച്ചിട്ടാണ് കേട്ടോ. അതിൻ്റെ മുകളിൽ ഞാൻ കവറ് ഈ ചെതൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് വെക്കുന്ന കവറൊക്കെ വെച്ചിട്ടാണ് വിറക് വെക്കാറുള്ളത് കേട്ടോ. ഞാൻ അടുപ്പിൻ്റെ താഴെ വിറകിടുന്ന സ്ഥലമുണ്ട്, പക്ഷേ അവിടെ ഇടാറില്ല കേട്ടോ. അവിടെ ആകുമ്പോൾ ചെതൽ കൂടിയിട്ട് പിന്നെ അതിങ്ങനെ നന്നാക്കിക്കൊണ്ടിരിക്കണേ. ഇവിടെ ആകുമ്പോൾ പുറത്തുനിന്ന് ഈസി ആയിട്ട് എടുക്കുകയും ചെയ്യാം. ഇപ്പം മഴയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് മഴയും കൊള്ളൂല കേട്ടോ.
അങ്ങനെ ദാ ആദ്യത്തെ വിറക് ആദ്യം തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ബാക്കിയുള്ള വിറക് അപ്പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് കുറച്ച് വിറക് നമ്മൾ അലകിൻ്റെ അങ്ങനത്തെ കഷ്ണങ്ങളാണ് കേട്ടോ. അതൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുവന്നിട്ട് നല്ല വൃത്തിക്ക് തന്നെ വെക്കുന്നുണ്ട്. നമ്മൾ എന്തോ കാട്ടിങ്ങാണ്ട് വെച്ചിട്ടുണ്ടെങ്കിലേ പിന്നെ പെട്ടെന്ന് വീണ് പോകും കേട്ടോ. കുറച്ച് വിറക് മാത്രമേ എടുത്തുകൊണ്ട് വന്നിട്ടുള്ളൂ. പിന്നെ ഒരു ഓലക്കടി കെട്ടും കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരമൊക്കെ നമ്മൾ അല്ലെങ്കിൽ പിറ്റേന്ന് രാവിലെയൊക്കെ നമ്മൾ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് ഈസി ആയിട്ട് എടുത്ത് എടുത്ത് നമുക്ക് ഫുഡ് ഉണ്ടാക്കി തുടങ്ങാം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ ആദ്യം വിറക് എടുത്ത് കൊണ്ടുവന്നിട്ട് പിന്നെ നമ്മൾ അടുക്കളയിലത്തെ ജോലി എടുക്കുമ്പം അത് ടൈം കൂടുതലായിട്ട് തോന്നൂലേ. അതുകൊണ്ട് പിന്നെ ഞാനത് അതൊക്കെ ഒന്ന് തലേന്ന് റെഡിയാക്കി കേട്ടോ. അത് കഴിഞ്ഞപ്പം നമ്മൾ ഉപ്പേരിക്കുള്ള പയർ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊന്ന് ഉണ്ടാക്കിയെടുക്കുകയാണേ. അതിൻ്റെ ഇടയിൽ മീൻ മസാല കൂട്ടി വെച്ചതൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷു ഉണ്ട് കേട്ടോ. അപ്പോൾ അവനക്കുള്ളതും കൂടി മീൻ കണ്ടിട്ട് അങ്ങനെ ഫ്രൈ ആക്കാൻ വേണ്ടി വെച്ചേ. അപ്പോൾ ഒരു ചീനച്ചട്ടിയിലേക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടോ. പിന്നെ ഈ പയറൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ സവാള ചേർക്കാറുണ്ട്. അപ്പോൾ ഒരു കഷ്ണം സവാള ഇതുപോലെ അരിഞ്ഞിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്കിൽ മാത്രമേ ഇവിടെ പയർ മുന്നോട്ട് ആരെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അതിലേക്ക് ഇതാ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഒന്ന് മിക്സായി വന്നതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് പയർ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ പയർ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ കേകി എടുത്തിട്ടുണ്ടായിരുന്നത്. കട്ട് ചെയ്തിട്ട് പിന്നെ വെള്ളത്തിലിട്ട് നല്ലപോലെ കേകിയെടുത്താണ്. ചിലപ്പം ഞാൻ ആദ്യം പയർ കേകിയിട്ടൊക്കെ കട്ട് ചെയ്യും കേട്ടോ. അത് നമ്മൾ ഓരോരുത്തരുടെ ഇഷ്ടമാണല്ലോ. ഞാൻ അങ്ങനെയൊക്കെ തന്നെ ചെയ്യാറുള്ളത്. ലാസ്റ്റ് ഇതാ കുറച്ചും കൂടി ഉപ്പ് ആവശ്യമാണ് തോന്നിയപ്പോൾ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തേ. അത് കഴിഞ്ഞ് ഇതിലേക്ക് പച്ചമുളക് ഇടാൻ മറന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒന്ന് പച്ചമുളകൊന്ന് കാന്താരിയായിരുന്നേ, അതൊന്ന് ചതച്ചെടുത്തിട്ടാണ് ചേർത്ത് കൊടുത്തത് കേട്ടോ. അതിനിടയിൽ ഇതാ മീനൊന്ന് ജസ്റ്റ് ഒന്ന് മറിച്ചിടാനായതൊക്കെ ഒന്ന് മറിച്ചിട്ട് അതൊക്കെ ഒന്ന് റെഡി ആയിണോ നോക്കുകയാണേ. ടൈം സേവ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഫ്ലാസ്കോ അല്ലെങ്കിൽ ചൂടാറാത്ത പാത്രത്തിലോ ചൂടുവെള്ളം എടുത്ത് വെക്കുക കേട്ടോ. നമ്മൾ ഈ കറിയൊക്കെ ചൂടാക്കുന്ന സമയത്ത് എന്തിനെങ്കിലുമൊക്കെ നമുക്ക് വെള്ളം ആവശ്യം വരുമല്ലോ. അപ്പോൾ നമ്മൾ പൈപ്പിൽ പോയിട്ട് വെള്ളം എടുത്ത് കൊണ്ടുവരുന്നതിന് പകരമായിട്ട് നമുക്ക് ഈ എടുത്ത് വെച്ചിട്ടുള്ള ചൂടുവെള്ളം ഉണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പൈപ്പ് പോയി എടുത്ത് വരുന്ന ആ ഒരു ടൈം നമുക്കവിടെ കുറക്കും ചെയ്യാം കേട്ടോ. അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഒരുപാട് കാര്യങ്ങളുണ്ട് പറഞ്ഞു തരാൻ. ഒരുപാട് കാര്യങ്ങൾ ഞാൻ പല വീഡിയോസിലായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോസ് പഴയതൊക്കെ കാണുന്നവർക്ക് ഈ ടിപ്സും കാര്യങ്ങളൊക്കെ അറിയാൻ മതി കേട്ടോ. അങ്ങനെ ഇതാ ഉപ്പേരിയായി, മീൻ പൊരിച്ചതായി, പിന്നെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ആ ഒരു ഉച്ചയത്തെ ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ രാവിലെ വെണ്ടക്ക കറി ഉണ്ടായിരുന്നു, അതും പയറും മീൻ പൊരിച്ചതും പിന്നെ ഓർക്കാപ്പുളീൻ്റെ അച്ചാറും കൂട്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഉച്ചയത്തെ ലഞ്ച് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും.